ലോകത്തിലെ എല്ലാവരും സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കായി മാത്രം തിരയുന്നു. ആളുകൾ ശൈത്യകാലത്ത് സൂര്യനെ സ്നേഹിക്കുകയും വേനൽക്കാലത്ത് സൂര്യനെ വെറുക്കുകയും ചെയ്യുന്നു. അതിനാൽ ആളുകൾക്ക് നിങ്ങളുടെ മൂല്യം അവർക്ക് ആവശ്യമുള്ളിടത്തോളം മാത്രം. ശത്രുക്കളെ ഉണ്ടാക്കാൻ നിങ്ങളുടേതാണ്, യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും നല്ലത് ചെയ്യുക, അത് സംഭവിക്കും. മനഃസാക്ഷിയേക്കാൾ വലിയ കോടതിയില്ല. നിങ്ങൾ മറ്റുള്ളവരെ കരയിച്ചാൽ, ഒരു ദിവസം നിങ്ങൾ സ്വയം കരയും. കള്ളം പറഞ്ഞ് ചിരിക്കുന്നതിനേക്കാൾ സത്യമുള്ളവർ മാത്രം. ആരാണ് നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് അവനെ ഒരു അവസരമെടുക്കരുത്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അവൻ ഒരിക്കലും തിരക്കിലല്ല കാണിക്കുന്നില്ല. ആരോടെങ്കിലും മോശം ഉപയോഗിക്കരുത്, കാരണം മരണത്തിന് മുമ്പായിരിക്കാം മാപ്പ് പറയാൻ അവനെ കണ്ടെത്താൻ കഴിയുന്നില്ല. ശക്തരായ പലരും ഉപേക്ഷിക്കുന്നു, പലരും പെട്ടെന്ന് ഉപേക്ഷിക്കുന്നവരാണ്. ജീവിത പോരാട്ടത്തിൽ അവർ വിജയിക്കുന്നു. ചിന്തിക്കുന്നവർ വിജയിക്കും.